പിന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സഹതാപം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ രേണുവിന്റെ അഭിനയ മുഹൂർത്തങ്ങൾ കണ്ട് കണ്ണു നിറഞ്ഞിട്ടല്ല.
ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ? Renu sudhi പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ അംഗീകരിക്കത്തില്ല അത്.
ഇത് അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്.
തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ.
ഇന്നും നമ്മളുടെ വിഷയം Renu sudhi തന്നെയാണ്. സംസാരിക്കാതിരിക്കണം ഇരിക്കണമെന്ന് വിചാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ കയറി പിടിക്കണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നാലും സമ്മതിക്കൂല. ഇപ്പോഴത്തെ വിഷയം രേണുവിന് സുധിയുടെ പേരിൽ കിട്ടിയിരിക്കുന്ന വീടാണ്. ഈ ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണാൻ നിൽക്കരുത് എന്ന് പറയുന്ന പഴയൊരു ചൊല്ലുണ്ട്. അതുപോലെ പലരുടെയും സഹായത്താൽ സുധിയുടെ പേരിൽ രേണുവിന് കിട്ടിയ ഒരു വീടുണ്ട്. ആ വീടിനിപ്പോ എന്തൊക്കെയോ ചോർച്ചകളും കാര്യങ്ങളും ഉണ്ട് എന്നാണ് രേണു പറയുന്നത്. രേണുവിന്റെ അവകാശം കൊണ്ട് കിട്ടിയ വീടൊന്നുമല്ല. സർക്കാരൊക്കെ പണിത് തരുവാണെങ്കിൽ അത് നമ്മളുടെ അവകാശം എന്ന് പറയാമായിരുന്നു. ഇത് നാട്ടുകാര് അവരുടെ സുമനസ്സുകൊണ്ട് പണിതു കൊടുത്തത് ഔദാര്യമാണ്. അതിനെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് സ്വയം പരിഹരിക്കുക, പണിയെടുക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അത് പണിത് തന്നവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന്റെ ശരിക്കുമുള്ള അവകാശികൾ സുധിയുടെ മക്കളാണ്. രേണുവോ രേണുവിന്റെ വീട്ടുകാർക്കോ ആ വീട് അവകാശമില്ല. ആ വീട് പണിതു കൊടുത്തതും സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ രേണുവിന് വേണ്ടിയിട്ടും രേണുവിന്റെ അച്ഛന് വേണ്ടിയിട്ടും ഒന്നും അല്ല. പക്ഷെ അവിടെ കയറി താമസിച്ചിട്ട് കുറ്റം പറയുന്നത് ഈ അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കും എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. എന്തായാലും രേണു പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ, ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ,
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. ബെഡ്റൂമില് എന്ത് ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ. പിന്നെ ഹോളിലുണ്ട് അല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്. ലിവിങ്
വീടൊക്കെ നല്ലതാണ്, പക്ഷെ ചെറിയ ചോർച്ചകളുണ്ട് എന്ന്. അതായത് കുഞ്ഞു കിടക്കുന്ന സ്ഥലത്താണ് ചോർച്ച എന്നാണ് രേണു പറയുന്നത്. എന്നാൽ പിന്നെ കുഞ്ഞിനെ മാറ്റി കിടത്തിയിട്ട് രേണുവിന് അവിടെ പോയി കിടന്നുകൂടെ? കുഞ്ഞിനെ ചോരുന്ന സ്ഥലത്താണോ രേണു കിടത്തുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായിട്ട് വന്നേക്കാം. ഇത് ഞാനൊരു സംശയമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ രേണുവിന് സുധിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് നമുക്കറിയാലോ. രേണു അത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താറുമുണ്ട്. പക്ഷെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. കട്ടലിന്റെ അടിയിലും അലമാരയുടെ മേലിലും ഒക്കെയാണ് സുധി ഇപ്പോ. എനിവേ, അതല്ലോ നമ്മളിവിടുത്തെ വിഷയം.
അപ്പൊ Renu sudhiക്ക് ഈ വീടിനെ കുറിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ ഈ വീടിന് കുഴപ്പമുണ്ട് എന്ന് പറയാൻ എന്ത് അവകാശമാണുള്ളത്? ശരിക്കും ആ വീടിന്റെ അവകാശികൾ സുധിയുടെ രണ്ട് മക്കളാണ്. ഋതപ്പൻ എന്തായാലും ചെറിയ കുട്ടിയാണ്, അവൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ അറിയില്ല. അപ്പോൾ സുധിയുടെ മൂത്ത മകനാണ് വീടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വന്ന് പറയേണ്ടത്. ഇപ്പൊ Renu sudhiക്ക് പറയാം, പറയാൻ പാടില്ല എന്നൊന്നുമില്ല. ഈ ഒരു കാര്യത്തിനെ കുറിച്ച്, ഈ ചോർച്ചയെക്കുറിച്ച് ആ വീട് പണിത് തന്ന ആൾക്കാരോടൊന്ന് പറഞ്ഞതിന് ശേഷം അവരിത് പരിഹരിച്ച് തരാൻ തയ്യാറല്ല, അല്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തും, ഇത് പുറത്തു പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും Renu sudhiക്ക് വന്നും സോഷ്യൽ മീഡിയയിൽ ഇത് പറയാമായിരുന്നു. ഇത് അവരോട് സൂചിപ്പിക്കാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചോരുന്നുണ്ട് ചോരുന്നുണ്ടെന്ന് പറയാണ്. ഇനിയും ഇതും ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റാൻ എന്തെങ്കിലും കളികളാണോ എന്നുള്ള ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം ഇത്രയും നാളും സുധി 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 എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് സുധിയെ കട്ടിന്റെ അടിയിലൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ് ഇപ്പൊ രേണു. അതെല്ലാം നാട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും രേണുവിന്റെ ഈ ഒരു പരാമർശം പുറത്തു വന്നപ്പോൾ വീട് പണിത് തന്ന ആൾക്ക് എന്തെങ്കിലും പറയാൻ കാണുമല്ലോ. അദ്ദേഹം വന്ന് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു പറയുന്നുണ്ട്. ബിഷപ്പ് കൂടി ചേർന്നുകൊണ്ടാണ് ഈ വീടിന് സ്ഥലമൊക്കെ എടുത്തത്. അങ്ങേർക്ക് വരെ നാണക്കേടാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പൊ രേണു.
ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, Renu sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കും.
അപ്പൊ ഇതാണ് ശരിക്കും പ്രശ്നം. പിന്നെ അതിൻ്റെ അകത്ത് ആ വീട് പണിത് കൊടുത്ത ആൾ പറയുന്നുണ്ട്, ഇത് സുധിയുടെ രണ്ട് മക്കളുടെ പേരിലുള്ള വീടാണ്, ശരിക്കും അവർക്ക് അവകാശപ്പെട്ട വീടാണ്, അതിനെന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ അവരാണ് വന്ന് ഇദ്ദേഹത്തിനോട് പറയേണ്ടത്, അത് ചോരുന്നുണ്ട് എന്ന് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷെ ഇതിൽ ഒരു അവകാശവുമില്ലാത്ത രേണു വന്നു നിന്ന് അത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുകയാണ്. അത് പറയുമ്പോൾ ഈ വീട് പണിത് കൊടുത്തതും അതിന് സ്ഥലം കണ്ട ആൾക്കാരുടെയൊക്കെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യുന്നത്. അല്ലെങ്കിലും രേണുവിന് ഇതുള്ളൊരു കാര്യമാണ്, എന്തെങ്കിലും ചെറിയ കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് അത് വലിയ കാര്യമാക്കി പറയുക എന്നുള്ളത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുക, എങ്ങനെയാലും ലൈം ലൈറ്റിൽ നിൽക്കുക, ഇതാണ് ഉദ്ദേശം. എന്തായാലും ഇത് പുതിയ കാര്യമൊന്നുമല്ല രേണുവിന്. കാരണം സുധി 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 എന്ന് പറഞ്ഞ് ഇരുപത്തി ആറ് മണിക്കൂറും പറഞ്ഞിട്ട് സുധിയോട് ഇപ്പൊ അവർ ചെയ്യുന്നത് എന്താണെന്ന് വ്യക്തമാവുന്നുണ്ട്.
ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷെ ആ വീട് പണി കഴിയുന്നതിന്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസിന്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
രേണുവിന്റെ വലിയ അടിസ്ഥാനമൊന്നുമില്ലാത്ത ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഇത്രയുമൊക്കെ കഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇത്രയുമൊക്കെ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം എന്നുള്ള മനസ്സുകൊണ്ട് വന്ന് അധ്വാനിച്ച് ആ വീട് പണിയാൻ വേണ്ടി കൂട്ടുനിന്നവരുടെ എല്ലാം അധ്വാനത്തെ കൂടിയാണ് കളിയാക്കപ്പെടുന്നത്. പിന്നെ ചുമ്മാ ഒരു വീട് അങ്ങ് വെച്ചു കൊടുക്കുകയല്ലായിരുന്നു, അവിടേക്ക് വേണ്ട ഇലക്ട്രോണിക് സാധനങ്ങളും ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഇവരെല്ലാവരും കൂടെ സഹായിച്ച് അവർക്ക് ഉണ്ടാക്കി കൊടുത്തത്. എന്തായാലും ഒരു വീടുണ്ടാക്കി തന്നവരോട് നന്ദിയൊന്നും കാണിക്കണ്ട, എന്നാലും നിന്ന കാണിക്കാതിരുന്നൂടെ. പിന്നെ ഈ രേണു എന്ന് പറയുന്ന സ്ത്രീക്ക് ഈ ഓൺലൈൻ മീഡിയക്കാർ പുറകെ വരുന്ന കാണുമ്പോൾ എന്തെങ്കിലും ഭ്രാന്ത് വല്ലതും ആണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. കാരണം രേണുവായിട്ടുള്ള പകുതിയോളം കോൺട്രവേഴ്സികൾ ഈ ഓൺലൈൻ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിരുന്നുകൊണ്ട് കാണിക്കുന്ന എന്തെങ്കിലും കോപ്രായങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ രേണു കാണിച്ചതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം അവകാശത്തോട് കിട്ടിയതല്ല, ഔദാര്യമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കേണ്ടത് രേണുവിന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ രേണുവിന്റെ പേരിലല്ല വീട്, രേണുവിനായിട്ട് ആരും തന്നതുമല്ല, അത് തന്നത് സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൂടെ ഒന്ന് ഓർമ്മയുണ്ടായാലും നന്ന്.
ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഒരു ഭീഷണിയുടെ സ്വരം ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ
ഇത് ഭീഷണിയുടെ സ്വരമൊന്നുമല്ല, ഭീഷണി തന്നെയാണ്. ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നില്ലെങ്കിൽ നിങ്ങളെ നാണം കെടുത്തും എന്ന് തന്നെയാണ് രേണു അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്താണല്ലേ, ഉണ്ട ചോറിന് നന്ദി പോലും കാണിക്കാത്ത ഒരു വ്യക്തിയാണോ രേണു എന്ന് പറയുന്നത്? എന്തായാലും വല്ലാത്തൊരു സ്വഭാവമൊക്കെ തന്നെ. എന്തായാലും ഈ വീട് ഉണ്ടാക്കി കൊടുത്തവരിപ്പോ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഞങ്ങൾക്ക് എന്തിന്റെ കേടായിരുന്നു എന്ന്. ആ അവസ്ഥയാക്കി വെച്ചു രേണു ഇപ്പോ.
സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവൻ അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിപ്പോ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും ഞാൻ എനിക്ക് താല്പര്യം. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചു. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കും.
അടിപൊളി. എന്തായാലും രേണു കാരണം സഹായം കിട്ടണ്ട അർഹതപ്പെട്ട ആൾക്കാർക്ക് പോലും സഹായം കിട്ടാതായിരിക്കുകയാണ്. കൊള്ളാം രേണു, കൊള്ളാം. എന്തായാലും രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് അഭിനയിക്കാൻ വലിയ കഴിവുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും നമ്മളൊക്കെ അതങ്ങ് സഹിക്കും. കാരണം എങ്ങനെയുമൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ, അവർക്കും ജീവിക്കണം, പണം വേണം. അത് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഈ പെരേര, ആറാട്ടണ്ണൻ എന്നുള്ളവരുടെ കൂടെ അഭിനയം എന്ന് പറഞ്ഞുകൊണ്ട് കോമാളിത്തരമൊക്കെ കാണിച്ചിട്ടും നാട്ടുകാരത് കണ്ണടച്ചങ്ങ് സഹിക്കുന്നത്. പിന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സഹതാപം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്, അല്ലാതെ രേണുവിന്റെ അഭിനയ മുഹൂർത്തങ്ങൾ കണ്ട് കണ്ണ് നിറഞ്ഞിട്ടല്ല. അപ്പോ രേണുവിന് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടാണെങ്കിലും ഫിനാൻഷ്യൽ സപ്പോർട്ടാണെങ്കിലും അതുപോലെ തന്നെ കിട്ടിയിരിക്കുന്ന വീടും എല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ ഔദാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഔദാര്യം കിട്ടുമ്പോൾ ആ ഔദാര്യങ്ങൾ ഒരു നാണവുമില്ലാതെ സ്വീകരിച്ചിട്ട് അതിൽ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കരുത്. അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ സ്വയം പരിഹരിക്കുക. അതിനുള്ള വരുമാനമൊക്കെ കിട്ടുന്നുണ്ട് എന്നാണല്ലോ പറയുന്നത്. അതൊക്കെ സ്വയം പരിഹരിക്കുക, മുമ്പോട്ട് പോവുക. ഇതിപ്പോ ആ വീട് വെച്ച് തന്നവർ അവർ സ്വയം ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് എന്തിന്റെ കേടായിരുന്നു ആ വീട് വെച്ച് കൊടുക്കാൻ. അതുപോലെ തന്നെ ആ സ്ഥലം കൊടുത്ത ബിഷപ്പ് വന്നിട്ട് പറയുന്നത് കേട്ടു, എനിക്കെന്തിന്റെ കേടായിരുന്നു ആ സ്ഥലം കൊടുക്കാൻ എന്നൊക്കെ വന്ന് ചോദിക്കുന്നത് കേട്ടു. എന്തായാലും എല്ലാവരെയും നാണം കെടുത്തി വിട്ടിട്ടുണ്ട് രേണു.